ഇതൊരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. എന്താണെന്ന് കാണണ്ടേ? എല്ലാവരും വീഡിയോ തുടർന്ന് കാണുക, അപ്പോഴറിയാം. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? അപ്പോഴെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോഴെങ്ങനെയാണെന്ന് നമുക്കൊന്ന് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നാരങ്ങ, ഞാനിവിടെ 2 നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാര. പിന്നെ ഇതിനകത്തൊരു സ്പെഷ്യൽ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയാണ്. കുറച്ച് തേങ്ങ, നമുക്ക് ആവശ്യമുള്ള തേങ്ങ, ആവശ്യമെന്നല്ല, നമ്മുടെ വെള്ളം ഉപയോഗിക്കുന്ന കണക്കിരിക്കും. ഇത് കുറച്ച് ഗ്ലാസ് ആകുമ്പോഴത്തേനും കുറച്ച് തേങ്ങ മതി, കുറച്ച് തേങ്ങ. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ. പിന്നെ ഐസ് ക്യൂബ് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. മിക്സിയുടെ ഒരു ജാറിലേക്ക് നമ്മുടെ എടുത്തു വച്ചേക്കുന്ന തേങ്ങ ആഡ് ചെയ്യുക. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, ഇതിപ്പം ഫുള്ള് വേണമെന്നില്ല, ഒരു പകുതി ആയാലും മതി കേട്ടോ. വെള്ളം ഉപയോഗിക്കുന്നതിനനുസരിച്ചിടുക. ഇതിപ്പം വലിയ മുളകല്ലേ, അപ്പം കുറച്ച് മുളക് മതി. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ അരയത്തില്ല, അതുകൊണ്ട് ശകലം വെള്ളം ഒഴിക്കുക. ബാക്കി വെള്ളം പിന്നീട് ആഡ് ചെയ്യാം നമുക്ക്. ഇതിലേക്ക് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മുടെ മധുരത്തിന് ആവശ്യമായുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിൻ്റെ കൂടെ തന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് അടിച്ചതിന് ശേഷം വേണമെങ്കിലും പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിപ്പിലൂടെ അരിച്ചെടുക്കണമെങ്കിലും അങ്ങനെ എടുക്കാം. അല്ല, നമ്മുടെ നല്ലപോലെ മഷിയായിട്ട് അരഞ്ഞിരിക്കുന്നതാണെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളം ചേർത്ത് കുടിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മുടെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക.
എൻ്റെ കയ്യിൽ നിന്ന് നാരങ്ങ അതിനകത്തോട്ട് തെറിച്ച് വീണ് കേട്ടോ. കൈക്കൊന്നും വലിയ ബലമൊന്നുമല്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു. എന്തായാലും നാരങ്ങ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ 2 നാരങ്ങ വേണമെങ്കിൽ 2 നാരങ്ങയും പിഴിയാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നേ പിഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ വെള്ളം ഒരുപാട് ചേർക്കുന്നില്ല, അതുകൊണ്ട് ഒരു നാരങ്ങയുടെ ആവശ്യം ഇവിടെ വന്നിട്ടുള്ളൂ. ഇത് പിന്നെ വേണമെങ്കിൽ ഒന്ന് ഷോയ്ക്ക് വെച്ചേക്കാം, അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഇതിൽ നമ്മുടെ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. ഇനി ബാക്കി വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. നല്ല മഷി പോലെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് മിക്സിയുടെ ജാറിൽ നിന്ന് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജാറിലേക്ക് തന്നെ അടിച്ച് വെച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കോക്കനട്ട് ലെമൺ ജ്യൂസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ്. ഇതിപ്പം കെമിക്കലായിട്ടൊന്നുമില്ലല്ലോ, കുറച്ച് പഞ്ചസാരയുടെ അതേ ഉള്ളൂ. അത് പഞ്ചസാര കെമിക്കൽ തന്നെയാണ്. നമ്മൾ എത്രത്തോളം പഞ്ചസാര കുറയ്ക്കാവോ അത്രയും നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. ഇതിലിപ്പം വേറെ പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും ഇല്ല. നമ്മുടെ ഇതുപോലുള്ള ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും നല്ലത് ഇതുപോലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. വളരെ എളുപ്പവുമാണ്. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ചില ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട് സംസാരത്തിൽ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ചില സമയത്ത് നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ശരിയാവുന്നില്ലൊന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കുഞ്ഞു വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.